പുൽവാമ ആക്രമണം, അതിനെ തുടർന്ന് ഉളവായിരിക്കുന്ന ഗുരുതരമായ സാഹചര്യം, ഭീകരവാദികളുടെ അതിക്രമത്തിനെതിരായി രാജ്യം ഒറ്റക്കെട്ടായ ഒരു സമീപനമാണ് എടുത്തത്. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ജമ്മു കാശ്മീരിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട ശ്രീ രാമചന്ദ്രൻ്റെ മകൾ അച്ഛനെ കൺമുമ്പിൽ വെച്ച് കൊല ചെയ്യുന്നത് എനിക്ക് നോക്കി നിൽക്കേണ്ടി വന്നു. പക്ഷേ എൻ്റെ അച്ഛൻ എനിക്ക് നഷ്ടപ്പെട്ടതിന് താങ്ങാനാവാത്ത ദുഃഖം എനിക്കുണ്ടെങ്കിലും എനിക്ക് രണ്ട് സഹോദരന്മാർ പുതുതായിട്ട് ജമ്മു കാശ്മീരിൽ നിന്ന് കിട്ടി എന്ന ആരതിയുടെ പ്രതികരണം, അതിനെതിരായി പോലും വർഗീയമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ പോൾ ബ്യൂറോ ചർച്ച ചെയ്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, ഭീകരവാദികളുടെ കൊടും ക്രൂരതയ്ക്കെതിരായിട്ട് രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. പക്ഷേ ഭീകരവാദത്തിനെതിരായി രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഇതിനെ വർഗീയമായി ദുരുപയോഗപ്പെടുത്താനുള്ള ചില ശക്തികളും നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അതിനെതിരായി ജാഗ്രത പാലിക്കണം. ഇന്ത്യയിലെ ജനങ്ങളെ ഒറ്റക്കെട്ടായിട്ട് നിർത്താൻ കഴിയുമെന്ന് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തെളിയിച്ചു. ഈ ഭീകരവാദികളുടെ ആക്രമണത്തിനെതിരായി ജമ്മു കാശ്മീരിലെ എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളും ഒരുമിച്ചാണ് നിന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആരതി എനിക്ക് രണ്ട് സഹോദരന്മാരെ അവിടെ നിന്ന് കിട്ടി, എന്നെ കുഞ്ഞനുജത്തിയെ പോലാണ് അവർ കണക്കാക്കിയതെന്നെല്ലാം പറഞ്ഞത്. അപ്പോൾ ഈ അന്തരീക്ഷം ഇന്ത്യയിൽ നിലനിർത്താൻ കഴിയണം, അതിന് സഹായകമായിട്ടുള്ള ഇടപെടലാണ് ഉണ്ടാകേണ്ടത് എന്നതാണ് പി ബി ചർച്ച ചെയ്തതും. ഇനി കമ്മ്യൂണിക്കേറ്റ് ഉടനെ നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. നിങ്ങളെന്നെ തെരഞ്ഞു നിർത്തി ഇവിടെ ഇപ്പം ഇങ്ങനെ പ്രതികരിപ്പിക്കുകയാണ്. പിന്നെ ജാതി സെൻസസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ജാതിയുടെ കണക്കെടുപ്പല്ല. ഇന്ത്യയിലെ ജനങ്ങൾ വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളിൽപ്പെട്ടവർ, അവരുടെ സാമ്പത്തികവും വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ അവസ്ഥ എന്താണ്, അതാണ് പഠന സെൻസസിന്റെ ഭാഗമായിട്ട് പഠന വിധേയമാക്കേണ്ടത് എന്ന കാര്യം സ്വയം ബോധ്യപ്പെടാൻ നമ്മുടെ സമൂഹം തയ്യാറാണ്. മാധ്യമങ്ങളും ഇത് ജാതി സെൻസസ് എന്നുള്ള മട്ടിലാണ് അവതരിപ്പിക്കുന്നത്. സോഷ്യോ എക്കണോമിക് കണ്ടീഷനെ കുറിച്ചുള്ള പഠനമാണ് നടക്കുന്നത്. ഓരോ ജാതി മത വിഭാഗത്തിലും പെട്ടവരുടെ അവസ്ഥ എന്താണെന്നുള്ളതാണ്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് യാതൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അത് അക്കാര്യം ഈ കമ്മ്യൂണിക്കയിൽ ചൂണ്ടിക്കാണിക്കും. ഇതോടൊപ്പമാണ് ട്രംപ് ലോകത്തിൻ്റെ പ്രസിഡന്റാണ് താനെന്നുള്ള മട്ടിലാണ്, അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള മട്ടില്ല, ലോകത്തിൻ്റെ പ്രസിഡന്റാണെന്നുള്ള മട്ടിൽ ഇപ്പോൾ പല നീക്കങ്ങൾ നടത്തുകയാണ്. അത് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ എങ്ങനെ അനാവൃതമാകും എന്നുകൂടി നോക്കിയിട്ടാണ് പാർട്ടി പാർട്ടിയുടെ നിലപാടെടുക്കുക. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് എത്തുമ്പോഴേക്ക് സ്ഥിതിഗതികൾ കുറച്ചും കൂടെ വ്യക്തമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നെ സംഘടനാപരമായിട്ട് പാർട്ടി കോൺഗ്രസിലെടുത്ത തീരുമാനങ്ങൾ നടപ്പാക്കാൻ സംസ്ഥാന കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളും ഏതെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണം, അതിന് സമയ സമയബന്ധിതമായ ഒരു പരിപാടി പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കുന്നുണ്ട്.
ആ, വ്യത്യസ്ത ചുമതലകൾ പാർട്ടി പോളിറ്റ് ബ്യൂറോയിലും ആ, കേന്ദ്ര സെക്രട്ടേറിയറ്റിലും കേന്ദ്ര കമ്മിറ്റിയിലും ഉൾപ്പെടുന്നവർ എങ്ങനെ നിർവഹിക്കണം എന്നത് സംബന്ധിച്ച് അടുത്ത മാസം മൂന്ന് നാല് അഞ്ച് തീയതികളിൽ, ജൂൺ മാസം മൂന്ന് നാല് അഞ്ച് തീയതികളിൽ ഡൽഹിയിൽ വെച്ച് കൂടാൻ പോകുന്ന കേന്ദ്ര കമ്മിറ്റി ഇതിനെല്ലാം അന്തിമ രൂപം നൽകും. കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങളുടെ ഒരു പ്രാഥമിക ചർച്ച ഇന്ന് പോളിറ്റ് ബ്യൂറോയിൽ നടക്കുകയുണ്ടായി.
കോമ്രേഡ്, ഇന്ത്യ സഖ്യം പ്രധാനപ്പെട്ടൊരു ശക്തിയാണ്. അതിലേക്ക് ഇനിയുള്ളൊരു നീക്കം എങ്ങനെയായിരിക്കും സി പി എമ്മിന്റെ?
അത് പാർട്ടി കോൺഗ്രസ് അതിനെ സംബന്ധിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. ബി ജെ പിക്കെതിരായി ഫാസിസ്റ്റിക്കായിട്ടുള്ള ആർ എസ് എസ് നിയന്ത്രിക്കുന്ന, ആ, ഇന്ത്യയുടെ ഐക്യത്തിന് തന്നെ തുരങ്കം വെക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന കേന്ദ്ര ബി ജെ പി നരേന്ദ്രമോദി ഭരണത്തിനെതിരായി നമ്മുടെ രാജ്യത്ത് അതിവിപുലമായ രാഷ്ട്രീയ പ്രതിരോധ കൂട്ടായ്മ വളർത്തിയെടുക്കണം എന്നാണ് കേന്ദ്ര പാർട്ടി കോൺഗ്രസ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അത് നടപ്പാക്കാനുള്ള പ്രവർത്തന പരിപാടികൾ കേന്ദ്ര കമ്മിറ്റി ആവിഷ്കരിക്കും.